ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് ഞാനിപ്പം കറി വെക്കുന്ന കേട്ടോ, മത്തങ്ങയാണ്. നമ്മുടെ അവിടെ മത്തങ്ങ മുറ്റത്ത് ഉണ്ടായി നിൽക്കുന്നുണ്ടെങ്കിൽ കാണിച്ചില്ലേ, അതിൽ ഒരെണ്ണം പറിച്ചു, രണ്ടാമത്തെ. ഇതൊക്കെ എന്താ കാണിക്കാനുള്ളത്, ഞങ്ങളുടെയൊക്കെ വീട്ടിലിഷ്ടമായി ഉണ്ടെന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. നമുക്കിവിടെ സ്ഥലമൊന്നുമില്ല, ആകെ എട്ട് സെൻറ്റ് സ്ഥലമുള്ളൂ. അതിനകത്താണ് ഞാൻ ഈ ടൈലിൻ്റെ പുറത്തേക്കടെയാണ് മത്തം പടർത്തി വിട്ട് അതിനകത്തുണ്ടായ മത്തങ്ങ. അപ്പം അതൊരു എന്നെ സംബന്ധിച്ചിട്ട് അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഇന്ന് ആ മത്തങ്ങ പറിച്ചിട്ട് നമുക്ക് പയറിട്ട് ഒരു കറിയാണ്. അങ്ങോട്ട് മാറ്റി വയ്ക്കാം. കണ്ടോ, നമ്മുടെ മത്തങ്ങ വിളവായിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കാം. എന്താ അല്ലേ, ഇനിയുണ്ടെന്ന് നോക്കാം. ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്, രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇതാ കണ്ടോ, കിടക്കണ കിടപ്പ് കണ്ടോ. ഇങ്ങനെ പോയിട്ടുണ്ട്, ഇനി ഉണ്ടാവുമെന്നറിയില്ല. ഒരെണ്ണം കൂടെ കിട്ടും നമുക്ക്. ഇതാ മത്തങ്ങയുടെ കളർ ഇങ്ങനെയാട്ടോ. ഇത് മൂത്ത് കഴിയുമ്പോഴിങ്ങനെ വരണത്. എന്ത് നാടൻ, പഴയ നാടനല്ല, ഇത് പുതിയ വരവാണ് വരുന്നത്. കുറച്ച് പയർ, ചെറുപയറാണ്, അതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവുമ്പോഴത്തേക്ക് നമുക്ക് മത്തങ്ങയൊക്കെ അരിഞ്ഞെടുക്കാവുന്നതാണ്. അവിടെ ഒഴിച്ച് വേവിക്കാം. മത്തങ്ങ മുറിച്ചെടുക്കാം. ഇത് തനി നാടനല്ല, ഇതിന് നല്ല കളറുമാണ്. മാത്രമല്ല ഇതിൻ്റെ വരമ്പുകൾ കണ്ടോ, നാടൻ മത്തങ്ങയുടെ പുറം ഈ ഒരു കളറായിരിക്കും മൂത്ത് കഴിയുമ്പം. തൊണ്ടിന് ഭയങ്കര കട്ടിയായിരിക്കും. പക്ഷേ ഇത് നമുക്ക് തൊണ്ട് കളയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ടേസ്റ്റുള്ള മത്തങ്ങ. ഞാൻ ഇതിനും ചെറിയൊരു ടൈപ്പുണ്ട്, അതിന് ഭയങ്കര മക്കാണ്. പക്ഷെ ഇതിന് കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പം പുതിയ വിത്ത് എന്തോ ആണ് സംഭവം. അപ്പം നമ്മൾ സാധാരണ എരിശ്ശേരിയുടെ പോലെ തന്നെ അരിഞ്ഞെടുക്കാം. എരിശ്ശേരിയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, എങ്കിലും ഇതൊരു ഇച്ചിരി മാറ്റമുണ്ട് ഈ കറിക്ക്. അപ്പോൾ ഇത് ഞാൻ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മുടെ മത്തങ്ങ ഈ ഒരു പാകത്തിന് ഈ ഒരു പാകത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തൊണ്ട് കണ്ടോ, തൊണ്ട് കട്ടിയില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും വെന്ത് കഴിയുമ്പോൾ, കുഴപ്പമില്ല. നമ്മുടെ പയറ് ഇതവിടെ വെന്തിട്ടുണ്ട് കണ്ടോ. ഒരുപാട് കുഴയണ്ട, ഇങ്ങനെ ഇങ്ങനെ ഞെങ്ങുന്നൊരു പാകത്തിന് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കഴുകി അരിഞ്ഞിട്ടുള്ള മത്തങ്ങ ചേർക്കാം കേട്ടോ. ഒത്തിരി വലിയ കഷ്ണമാക്കണ്ട, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും ചെറിയ കഷ്ണമാണെങ്കിൽ. നമ്മൾ മത്തങ്ങ ചേർത്തു. നമുക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടെ ഒഴിക്കാം. ഈ മത്തങ്ങ പയർ ഉലർത്ത് ഞാൻ വേറെ കാണിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളത് കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഇതുപോലെ തന്നെ നമുക്ക് ഉലർത്തിയെടുക്കാനും പറ്റും. നമ്മുടെ എരിവിന് കുറച്ച് കാശ്മീരി പൊടിയാണ് ചേർക്കുന്നത്, പിരിയമുളകിൻ്റെ പൊടി. കാശ്മീരി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ചിലപ്പം വഴക്ക് പറയും, കാശ്മീരിൽ എവിടെ നിന്ന് അതിന് മാത്രം മുളകെന്ന് ചോദിക്കാനോട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, എരിശ്ശേരി അല്ലാത്തതുകൊണ്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. എരിശ്ശേരിയിൽ അധികം മഞ്ഞൾപ്പൊടി വേണ്ട എന്നുള്ളതാണ്. ഇതൊരു ലൈറ്റ് മഞ്ഞ കളറിലേക്ക് ഇരിക്കുന്ന ഒരു കൂട്ടാനാണ്. പിന്നെ നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ. ഉപ്പിട്ടു. നമുക്ക് ലേശം വെള്ളം കൂടെ ഒഴിക്കാം, കാരണം മത്തങ്ങ മുങ്ങി കിടന്നാലല്ലേ വേവുള്ളൂ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് അത്ര മതി, മത്തങ്ങ മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം. അപ്പോൾ മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ തന്നെ നമുക്ക് കുറച്ച് നാളികേരത്തിലേക്ക് കുറച്ച് ജീരകം, ഒരു അര ടീസ്പൂൺ ജീരകം, രണ്ട് വെളുത്തുള്ളി അല്ലിയും കൂടെ അരച്ചെടുക്കണം. നമ്മൾ എരിശ്ശേരിയിൽ സാധാരണ ചേർക്കാറില്ല, പക്ഷേ ഈ കറിക്ക് നമുക്ക് ചേർക്കാം. അതാണ് അതിൻ്റെ ഒരു മാറ്റം. എരിശ്ശേരിയിലും ചേർക്കുന്നവരുണ്ടോന്നറിയില്ല. ലേശം മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളകും കൂടെ വെച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരാം. കഷ്ണങ്ങളൊന്ന് ഇളക്കിയിടാം. കഷ്ണങ്ങൾ ഇതാ വെന്ത് തുടങ്ങി മത്തങ്ങയൊക്കെ. മത്തങ്ങ വെന്ത് വരുമ്പം ഈ തൊണ്ടിനോട് ചേർന്നുള്ള ഭാഗം മാത്രമേ കാണുള്ളൂ, ബാക്കിയൊക്കെ നന്നായിട്ട് കലങ്ങി പോകും കേട്ടോ. അപ്പം ഇനി ഇളക്കും തോറും ഇത് പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്കിനി നമ്മുടെ അരപ്പ് ചേർക്കാം. ഇത് എലിശ്ശേരിയിലും എരിശ്ശേരിയേക്കാളും ലേശം കൂടെ ലൂസിലാണ് കേട്ടോ ഞാൻ ഈ കറി എടുക്കുന്നത്. ഇതാ വെളുത്തുള്ളി ചേരുമ്പോൾ നല്ലൊരു വാസനയാണ് കറിക്ക്. സാധാരണ നമ്മൾ എപ്പോഴും ജീരകം മാത്രമല്ല എരിശേരിക്ക് ചേർക്കാറുള്ളൂ. ഞാൻ ഉള്ളി പോലും ചേർക്കാറില്ല, ജീരകം മാത്രമേ ഉള്ളൂ. ഇതിന് കുറച്ച് വെളുത്തുള്ളി. അപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് ഓഫ് ചെയ്ത് ഇനി വറുത്തിടാം. പതിവ് പോലെ വെളിച്ചെണ്ണ. വറുത്തിടലാണ് കറികളുടെ എന്താ പറയുക അതിൻ്റെ രുചി കൊടുക്കുന്നതെന്ന് പറയാം. രണ്ട് ഉഴുന്ന് പരിപ്പും കൂടെ ചേർക്കാം കേട്ടോ, നല്ലതാണ്. പിന്നെ ഒരു ഉണക്കമുളക് ഇടുന്നുണ്ട്. നന്നായിട്ട് ഉഴുന്നൊക്കെ ഒന്ന് ബ്രൗൺ കളറാവട്ടെ. കഴിയുമ്പോൾ കറിവേപ്പില, കറിവേപ്പിലയുടെ കളറ് മാറാതെ തന്നെ നമുക്ക് കറിവേപ്പില ഒഴിക്കാം. അപ്പം നമ്മുടെ മത്തങ്ങ കൊണ്ടുള്ള ഒരു കറി. ഇത് കുറച്ച് ഇതിന് പ്രത്യേകം ഇനി ഒഴിക്കാൻ വേണമെന്നില്ല, നമ്മളിത് ഇങ്ങനെ ഒരു പാകത്തിനെടുത്താണ്, കുറച്ച് ലൂസായിട്ടാണ്, എരിശ്ശേരി പോലെയല്ല. അതുകൊണ്ട് ഇനി ഒഴിക്കാൻ പ്രത്യേകം ഇല്ലെങ്കിലും വല്ല മോരോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അത് മതി, വേറെ കൂട്ടാൻ വേണമെന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്തിടണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കേ.